യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നല്ല ചുട്ട മറുപടി നൽകി റഷ്യ രംഗത്ത്. ക്രെംലിൻ വക്താവായ ദിമിത്രി പെസ്കോവാണ് മറുപടി നൽകിയത്. കഴിഞ്ഞ ദിവസം റഷ്യയെ കടലാസ് പുലി എന്ന ട്രംപിന്റെ വിശേഷണത്തിന് പിന്നാലെയാണ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ട്രംപ് റഷ്യയെ കടലാസ് കടുവ എന്ന് വിശേഷിപ്പിക്കുകയും യുക്രൈൻ റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള മുഴുവൻ ഭൂമിയും തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് പറയുകയും ചെയ്തത്. ട്രംപിന്റെ ഈ അപ്രതീക്ഷിതവും ശ്രദ്ധേയവുമായ നിലപാട് മാറ്റം റഷ്യൻ ഭരണകൂടത്തിൽ നിന്ന് വളരെ ശക്തമായ ഒരു പ്രതികരണത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവ വികാസങ്ങൾ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ട്രംപിന്റെ സ്വാധീനത്തെയും റഷ്യയുടെ നിലപാടിനെയും കുറിച്ച് കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ട്രംപിന്റെ കടലാസ് കടുവ പരാമർശത്തിന് ക്രെംലിൻ വക്താവ് രൂക്ഷമായ ഭാഷയിലാണ് ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. റഷ്യ ഒരു കടുവയല്ല, മറിച്ചൊരു കരടിയാണ് എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. ഒപ്പം കടലാസ് കരടികൾ നിലവിലില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. സെലൻസ്കിക്കെതിരെയുള്ള ട്രംപിന്റെ മുൻ നിലപാടുകളിൽ വന്ന മാറ്റം പെസ്കോവ് അംഗീകരിച്ചെങ്കിൽ പോലും റഷ്യയുടെ നിലപാടുകളിൽ മാറ്റമില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. റഷ്യൻ വിദേശകാര്യമന്ത്രി Sergei American state secretary Marco റുബിയോയുമായി ചർച്ച നടത്തിയെന്നും അതുമാത്രമല്ല റഷ്യയുടെ നിലപാട് വ്യക്തമാക്കിയെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നിലപാട് രാഷ്ട്രീയ ലോകത്തെ വലിയ ചർച്ചകൾക്കാണ് ഇപ്പോൾ വഴിവെക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മുൻപ് വളരെ സൗഹാർദ്ദപരമായ ഒരു സമീപനം പുലർത്തിയിരുന്ന ട്രംപ് ആകട്ടെ ഇപ്പോൾ യുക്രൈന് അനുകൂലമായി തന്നെ നിലപാട് മാറ്റിയത് പലരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം റഷ്യയെ കടലാസ് കടുവ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ട്രംപ് റഷ്യക്കെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരണം നടത്തിയത്. ട്രംപിന്റെ ഈ ഒരു മാറ്റം യുക്രൈൻ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടാക്കാൻ തനിക്ക് സാധിക്കുമെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനുള്ള ശ്രമമായി തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും ഇതിനെ വിലയിരുത്തുന്നുണ്ട്. റഷ്യയെ വിമർശിച്ചുകൊണ്ട് യുക്രൈൻ നടത്തുന്ന ചെറുത്തുനിൽപ്പിനെ വളരെ അത്ഭുതകരമാണ് എന്നാണ് ട്രംപ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. യൂറോപ്യൻ യൂണിയന്റെ പിന്തുണയോടുകൂടി തന്നെ യുക്രൈൻ ഈ ഒരു പോരാട്ടത്തിന്റെ വിജയമാകുമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുൻപുള്ള അതിർത്തികൾ തിരികെ പിടിക്കുമെന്നും അദ്ദേഹം തന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ കുറിച്ചിരുന്നു. ട്രംപിന്റെ ഈ വാക്കുകൾ യുക്രൈന് വലിയ പ്രതീക്ഷയാണ് നൽകിയത്. അതേസമയം ഇത് റഷ്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ കൂടുതൽ വിള്ളലുകൾ ഉണ്ടാക്കുമെന്ന സാധ്യതയും ഇതിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. കടലാസ് പുലി എന്നത് തങ്ങളെ വിശേഷിപ്പിച്ച ട്രംപിന്റെ പ്രസ്താവനയും റഷ്യ തള്ളിക്കളഞ്ഞു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സ്ഥിരതയുള്ളതാണ് എന്നും ചില വളർച്ചാ വെല്ലുവിളികൾ നേരിടുന്നുവെന്നും റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ വിവിധ മേഖലകളിൽ പിരിമുറുക്കങ്ങളും പ്രശ്നങ്ങളും അനുഭവിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും റഷ്യ അതിന്റെ സാമ്പത്തിക സ്ഥിരത നിലനിർത്തുന്നുണ്ട്. യുക്രൈൻ ആക്രമണം തുടരുകയല്ലാതെ തന്നെ വേറെ വഴിയില്ല എന്നും ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതുവരെ സൈനിക നടപടി തുടരുക തന്നെ ചെയ്യും. റഷ്യയുടെ ഭാവിക്കായാണ് ഇത് ചെയ്യുന്നതെന്നും റഷ്യ യു എസ് ബന്ധത്തെ മന്ദഗതിയിലാണ് അത് മുന്നേറുന്നതെന്നും അദ്ദേഹം ഇപ്പോൾ, അതായത് പുടിന്റെ വക്താവായ ദിമിത്രി ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.